Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കഷ്ണം മത്തങ്ങയും ഒരു സവാളയും ഉണ്ടോ? എങ്കിലൊരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്കൊരു ചെറിയ കഷ്ണം മത്തങ്ങയും മൂന്ന് പച്ചമുളകും ഒരു സവാളയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇനിയൊന്ന് വഴറ്റിയെടുക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. നന്നായിട്ടെല്ലാം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ആ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മസാല പിടിക്കുന്ന വിധം നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഈ റെസിപ്പി വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാൻ ഇതൊക്കെ തന്നെ മതി, അത്ര ടേസ്റ്റാണേ. വളരെ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക. ഇനി ഇത് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം വേണം ഒഴിച്ച് കൊടുക്കാനേ. ഒരുപാട് ചൂടുവെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രമേ ഒഴിക്കാവൂ. വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രമേ വെള്ളം ഒഴിക്കാവൂ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അടച്ചു വെച്ച് വേവിക്കാനേ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക. വളരെ ടേസ്റ്റാണ് ഈ മത്തങ്ങയും കൊണ്ടുള്ള ഈ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, മറക്കല്ലേ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള മത്തങ്ങയും കൊണ്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. മസ്റ്റായിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more video subscribe my channel.